എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണങ്ങൾ അവസാനിക്കാൻ ഇനി പത്ത് ദിവസമാണുള്ളത്. അവധി ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ള ആളുകൾ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ആദ്യമായി പറയാനുള്ളത്. റേഷൻ കാർഡ് നിലനിർത്താൻ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് സംവിധാനം വരികയാണ്. അതിൻ്റെ ഒരു തീരുമാനമേ വന്നിട്ടുള്ളൂ, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ സെൽഫി പോയിന്റും അതുപോലെ തന്നെ പ്രധാനമന്ത്രി മോദിയുടെ ഫോട്ടോ ഉള്ള ഒരു സഞ്ചി നൽകും. അതിൽ പത്ത് കിലോ സാധനങ്ങൾ വാങ്ങാൻ കഴിയും. അത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്കാണ് ലഭിക്കുക. അതോടൊപ്പം തന്നെ എല്ലാ റേഷൻ കടകളിലും മോദിയുടെ ചിത്രം സ്ഥാപിക്കണമെന്നും അതുപോലെ തന്നെ സെൽഫി പോയിന്റ്, അതായത് കാർഡ്ബോർഡിലൊക്കെ തീർത്തിട്ടുള്ള മോദിയുടെ ഒരു രൂപം റേഷൻ കടയിൽ സ്ഥാപിക്കണം എന്നുമാണ് കേന്ദ്ര ഭാഗത്തുനിന്നുള്ള ഒരു തീരുമാനം വന്നിട്ടുള്ളത്. അത് റേഷൻ തിരഞ്ഞെടുക്കപ്പെട്ട റേഷൻ കടകളിൽ സ്ഥാപിക്കും. അതിനോടൊപ്പം നിന്നിട്ട് സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടാണ് സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കുന്നത്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ റേഷൻ കടയിൽ വരികയാണ്. അതുപോലെ തന്നെ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള അനർഹരെ കണ്ടെത്തുന്നതിനും മരിച്ച ആളുകളുടെ റേഷൻ വാങ്ങുന്നത് തടയുന്നതിനും വേണ്ടിയിട്ട് മസ്റ്ററിംഗ് സംവിധാനം കൊണ്ടുവരികയാണ്. ഈ മാറ്റവും റേഷൻ സംവിധാനത്തിൽ വരികയാണ്. അത് അതാത് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് നടക്കുക. അതാത് വാർഡുകളിൽ ക്യാമ്പുകൾ മുഖാന്തരമായിരിക്കും മസ്റ്ററിംഗ് സംവിധാനം പൂർത്തീകരിക്കുക. അനിശ്ചിത സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് സപ്ലൈ ഓഫീസുകളിലും സൗകര്യമൊരുക്കും. ആ സമയത്തിലും ഇത് ചെയ്യാത്തവരെ കാർഡ് കരിമ്പട്ടികയിൽ പെടുത്തുന്നതാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഡേറ്റ് എന്നാണ് എന്ന് അറിയുകയുള്ളൂ. അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ കാർഡുള്ള ആളുകൾക്ക് ലഭിച്ചിരുന്ന സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ കഴിഞ്ഞ എട്ട് മാസമായിട്ട് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒന്നും ലഭിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ടെൻഡർ നടപടികളെല്ലാം മുടങ്ങി കമ്പനിക്കാരെല്ലാം പിന്മാറിയ സാഹചര്യത്തിലായിരുന്നു ഇത്. ഇനി അതിലൊരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന സാധനം തൊള്ളായിരത്തി നാൽപ്പത് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിച്ചിട്ടുണ്ട്. വില വർധനവ് ഇങ്ങനെയാണ്. ചെറുപയർ എഴുപത്തി നാല് രൂപയുണ്ടായിരുന്നത് തൊണ്ണൂറ്റി രണ്ട് രൂപയും ഉഴുന്ന് അറുപത്തി ആറ് രൂപയുണ്ടായിരുന്നത് തൊണ്ണൂറ്റി ആറ് രൂപയുമാക്കിയിട്ടുണ്ട്. വൻകടല നാൽപ്പത്തി മൂന്ന് രൂപയുണ്ടായിരുന്നത് എഴുപത് രൂപയാക്കിയിട്ടുണ്ട്. വൻപയർ നാൽപ്പത്തി അഞ്ച് രൂപയുണ്ടായിരുന്നത് എഴുപത്തിയഞ്ച് രൂപയാക്കിയിട്ടുണ്ട്. തുവരപ്പരിപ്പ് അറുപത്തി അഞ്ച് രൂപയിൽ നിന്നും നൂറ്റി പന്ത്രണ്ട് രൂപയാക്കിയിട്ടുണ്ട്. മുളക് അര കിലോ മുപ്പത്തി ഏഴ് രൂപ അൻപത് പൈസയുണ്ടായിരുന്നത് എൺപത്തി രണ്ട് രൂപ ഏഴ് പൈസയാക്കിയിട്ടുണ്ട്. മല്ലി മുപ്പത്തി ഒൻപത് രൂപ പത്ത് പൈസ ഉണ്ടായിരുന്നത് മുപ്പത്തി ഒൻപത് രൂപ അൻപത് പൈസയാക്കിയിട്ടുണ്ട്. അതിൽ വലിയ മാറ്റമില്ല, നാൽപ്പത് പൈസയുടെ വർധന മാത്രമാണുള്ളത്. പഞ്ചസാര ഇരുപത്തിരണ്ട് രൂപയിൽ നിന്നും ഇരുപത്തി എട്ട് രൂപയാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ അര ലിറ്റർ നാൽപ്പത്തി ആറിൽ നിന്നും അൻപത്തി അഞ്ച് രൂപ ഇരുപത്തെട്ട് പൈസയാക്കിയിട്ടുണ്ട്. ജയ അരി ഇരുപത്തി അഞ്ച് രൂപയിൽ നിന്നും മുപ്പത് രൂപയാക്കിയിട്ടുണ്ട്. കുറുവ അരി ഇരുപത്തി അഞ്ച് രൂപയിൽ നിന്നും മുപ്പത് രൂപയാക്കിയിട്ടുണ്ട്. മട്ടരി ഇരുപത്തിനാല് രൂപയിൽ നിന്നും മുപ്പത്തി ഒന്ന് രൂപയാക്കിയിട്ടുണ്ട്. പച്ചരി ഇരുപത്തി മൂന്ന് രൂപയിൽ നിന്നും ഇരുപത്തി ആറ് രൂപയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ വില വർദ്ധിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏഴു വർഷമായിട്ട് വില വർധനവ് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് വില വർധനവ് ഉണ്ടാകും. ഇത് ഒരു സ്ഥിര വിലയല്ല. എല്ലാ മൂന്ന് മാസത്തിലും വിപണി വിലയുടെ അടിസ്ഥാനത്തിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ വില വർദ്ധിപ്പിക്കും എന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. മുപ്പത്തി അഞ്ച് ശതമാനം വിപണി വിലയിലെ മുപ്പത്തി അഞ്ച് ശതമാനം മാത്രമേ സബ്സിഡി നൽകുകയുള്ളൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്ര വില കുറവ് അത് വലിയൊരു വില കുറവായിട്ട് നമുക്ക് തോന്നില്ല. കാരണം ഓപ്പൺ മാർക്കറ്റുകളിൽ നമുക്ക് ഓഫറുകളിൽ ഇത്രയും വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് എത്ര വേണമെങ്കിലും വാങ്ങാം. ഇതിപ്പോ അരിയുടെ വിലയിലാണ് വലിയ വ്യത്യാസം അത്തരം മാർക്കറ്റുകളിൽ ഉള്ളത്. പക്ഷേ അരി അഞ്ച് കിലോ, അതുപോലെ തന്നെ പച്ചരി രണ്ട് കിലോ ഇങ്ങനെയൊക്കെ ലഭിക്കുകയുള്ളൂ. അതുപോലെ പഞ്ചസാരയുടെ വിലയിലും മാറ്റം ഉണ്ടാകാം. പക്ഷേ പഞ്ചസാര ഒരു കിലോയെ ലഭിക്കൂ. അപ്പോൾ ഈ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ ഇങ്ങനെയാണ് എങ്കിൽ ഒരുപാട് ക്യൂ നിന്നിട്ട് സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇത് വലിയ നഷ്ടമാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നാളെ മുതൽ ശ്രദ്ധിക്കുക, റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ പോയിട്ട് വാങ്ങുക. തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്തവരെ കുറിച്ചുള്ള അന്വേഷണവും റേഷൻ കാർഡ് വെള്ള വിഭാഗത്തിലേക്ക് മാറ്റുന്നതുമായ നടപടി ഉണ്ടാകും. അതും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
ഇതോടൊപ്പം ചേർത്ത് പറയാനുള്ള കാര്യം, റേഷൻ കടക്ക് പുറത്ത് കേന്ദ്ര സർക്കാർ വിതരണം ആരംഭിച്ചിട്ടുള്ള ഭാരത് അരിയുടെ വിതരണം തൃശ്ശൂരിന് പുറമെ മറ്റ് ജില്ലകളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം നടന്നത്. നാളെ മുതൽ മറ്റു ജില്ലകളിലേക്കും വിതരണം എത്തും. ഇതിനു പകരമായി സംസ്ഥാന സർക്കാർ കെ അരി, അതായത് കേരള അരി, നല്ല ഇനം അരികൾ വിതരണം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ജയ അരി ആന്ധ്ര ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുത്തിയും മട്ട അരിയും കുറുവ അരിയും സംസ്ഥാനത്ത് തന്നെ സംഭരിച്ചുകൊണ്ടും വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ലോക്സഭ ഇലക്ഷന് മുമ്പ് തന്നെ ഇതിൻ്റെ വിതരണം നടത്താനാണ് തീരുമാനം. റേഷൻ കടക്ക് പുറത്ത് തന്നെയായിരിക്കും ഇതിൻ്റെ വിതരണം നടക്കുക. സപ്ലൈകോയിലൂടെയോ അല്ലെങ്കിൽ പുറത്ത് മറ്റ് സംവിധാനത്തിലൂടെയായിരിക്കും കെ അരി വിതരണം ചെയ്യുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.